ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഒരു സ്ഥലം വരെ പോവുകയാണ് കേട്ടോ. അപ്പോൾ എങ്ങോട്ടാണെന്നല്ലേ, അപ്പോൾ നമ്മൾ രാവിലെ തന്നെ അമ്പലത്തിലാണ് പോകുന്നത്. അപ്പോൾ സാരി കൊടുത്താൽ ഇരിക്കാൻ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത്. നമ്മൾ അമ്പലത്തിൽ പോവാണ്, നമ്മൾ മൂകാംബികയ്ക്ക് പോവാണ് കേട്ടോ. പറവൂരുള്ള മൂകാംബികയിൽ ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. ഞാനും ഇച്ചിക്കൂട്ടനും കിച്ചുവേട്ടനും പിന്നെ രണ്ട് അമ്മമാരും ഒക്കെ കൂടിയിട്ടാണ് നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്നത്. ചേട്ടൻ വന്നില്ല കേട്ടോ, ചേട്ടന് വർക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചേട്ടന് വരാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഇച്ചിക്കൂട്ടനെ ഇവിടെ എഴുത്തിന് ഇരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. ഇച്ചിക്കുട്ടനെ നമ്മൾ ഓൾറെഡി എഴുത്തിന് ഇരുത്തിയതാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പള്ളിക്കാവിൽ നമ്മൾ ഇച്ചിക്കുട്ടനെ എഴുത്തിന് ഇരുത്തിയതാണ്. നമ്മൾ വിദ്യാരംഭത്തിൻ്റെ അന്ന് തന്നെ അവൻ ഇരുത്തിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെയും കൂടെ വന്ന് എഴുതിക്കണമെന്നുണ്ടായിരുന്നു. ബാക്കിയുള്ള ക്ഷേത്രത്തിലേക്ക് വിദ്യാരംഭത്തിൻ്റെ അന്ന് മാത്രമാണ് കേട്ടോ എഴുത്തിനിരുത്താൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. പക്ഷേ നമുക്കിവിടെ മൂകാംബികയിൽ നമുക്ക് ഇവിടെ
ഏത് ദിവസം വേണമെങ്കിലും നമുക്ക് മൂകാംബികയിൽ വന്ന് കുട്ടീനെ എഴുത്തിനിരുത്താം കേട്ടോ. ഇന്ന ദിവസമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇട ദിവസം ഒരു ദിവസം നോക്കിയിട്ട് ഇവിടെ വന്ന് കുഞ്ഞിനെ എഴുത്തിനിരുത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ വന്ന വഴിക്ക് ഇവിടെ അവിടെ ചെറിയ ചിറയാണ് കേട്ടോ. അപ്പോൾ അവിടെ കയ്യും കാലൊക്കെ കഴുകി അകത്തേട്ട് കയറാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കയ്യും കാലൊക്കെ കഴുകുമായിരുന്നു. വെള്ളം കണ്ടു കഴിഞ്ഞ് ഇച്ചിക്കൂട്ടം കയറി പോരത്തില്ല കേട്ടോ. വെള്ളത്തിൽ ഇറങ്ങണമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ താഴെ സ്റ്റെപ്പുണ്ട്, അവിടെ ഇറക്കി അവനെ കാലൊക്കെ കഴിച്ചു കേട്ടോ. പക്ഷേ ഇറങ്ങുമ്പോൾ സൂക്ഷിച്ചിറങ്ങണം, കാരണം വെച്ചാൽ താഴത്തെ സ്റ്റെപ്പിൽ പായലൊക്കെ ഉണ്ട്. അപ്പോൾ തെന്നി വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ അമ്മേനെ പിടിച്ചിട്ടാണ് ഞാൻ താഴെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കിച്ചോട്ടൻ ഇച്ചിക്കൂട്ടനെ പതുക്കെ താഴത്തേക്ക് ഇറക്കിയിട്ട് കാലൊക്കെ കഴുകി. ഒത്തിരി മീനുണ്ടായിരുന്നു കേട്ടോ. എന്തോരം മീനായിരുന്നു എന്നറിയോ, രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അമ്മേനെ പിടിച്ച് പിടിച്ച് പതുക്കെ അങ്ങ് ഇറങ്ങി. പക്ഷെ ഇറങ്ങിയപ്പോൾ ഇറങ്ങി പിന്നെ കയറാൻ വേണ്ടി തോന്നത്തില്ല കേട്ടോ. കുറച്ച് നേരം ഞങ്ങൾ വെള്ളത്തിലൊന്ന് കാലൊക്കെ കഴുകിയതിന് ശേഷം പിന്നെ നമ്മൾ നേരെ അകത്തേട്ടിങ്ങ് പോന്നു കേട്ടോ. എന്നിട്ട് കയറാൻ വേണ്ടിയിട്ട് പോവുക. അപ്പോൾ അവനെ കുഞ്ഞിനെ എഴുത്തിനിരുത്താൻ വേണ്ടിയിട്ട് ഇവിടുന്ന് തട്ടെടുക്കണം കേട്ടോ. താലം പോലെ തട്ട് തരും. അപ്പോൾ കുഞ്ഞിനെ എഴുത്തിനിരുത്താനാണെന്ന് ചോദിച്ചു. അപ്പോൾ അതേ ഞാൻ വാങ്ങിക്കുന്ന തട്ട് കണ്ടോ, ഈ തട്ട് അവിടെ നിന്ന് തരും. അപ്പോൾ നമ്മളത് അവിടെ നിന്ന് വാങ്ങിക്കണം. അപ്പോൾ ഇതിനകത്ത് ഓൾറെഡി എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. വെളിച്ചെണ്ണ, എണ്ണ, ചന്ദനത്തിരി, പഴം, പിന്നെ സരസ്വതി ദേവിയുടെ ഒരു ഫോട്ടോ, പിന്നെ വെറ്റില അടയ്ക്ക, പിന്നെ അവനെ ഉടുപ്പിക്കാൻ വേണ്ടിയിട്ട് നേരിയതുണ്ട്, പിന്നെ അത് അരിയും ഉണ്ട് കേട്ടോ. എല്ലാം ആ സെറ്റിനകത്ത് തന്നെ ഉണ്ട്. അത് മുണ്ട് തരും എന്നുള്ളത് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി ഓർ വാങ്ങിച്ചിട്ടാണ് പോകുന്നത്. നമ്മുടെ കയ്യിൽ ഒരു മുണ്ടുണ്ടായിരുന്നു, അത് കൊടുത്തിട്ട് എഴുതിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്കിങ്ങനെ തരും കേട്ടോ. ഇനി നമ്മളിത് അകത്ത് കൊണ്ടുപോയി കൊടുക്കണം. അത് കുങ്കുമമൊക്കെ ഉണ്ട് കേട്ടോ. കുങ്കുമം, പിന്നെ ചരട്, പേന, ഒരു പെൻസിൽ, അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങൾ കുറേ സാധനം ഉണ്ട് അതിനകത്ത്. അപ്പോൾ നമ്മളതകത്ത് അവിടെ കൊടുത്തു. പേര് എഴുതി അവൻ്റെ പേര് നാളൊക്കെ പറഞ്ഞ് നമ്മളവിടെ പൂജിക്കാൻ വേണ്ടിയിട്ട് അവിടെ കൊടുക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അകത്ത് പോയി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ എഴുതിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നേരെ പുറത്തേക്കട പുറത്തേക്കട മൊത്തം മണലാണ് കേട്ടോ. അമ്പലത്തിന് ചുറ്റും മൊത്തം മണലാണ്. ഇച്ചുകൂട്ടം പിന്നെ മണൽ കണ്ടപ്പോൾ അതിൽ നടക്കാൻ വേണ്ടി വാശിയായിരുന്നു. അവനങ്ങനെ എടുത്തുകൊണ്ട് നടക്കണമെന്ന് അവന് പണ്ടേ ഇഷ്ടമല്ല കേട്ടോ. അവനിങ്ങനെ നടക്കണം. പക്ഷേ ഇച്ചിരി വെയിലുള്ളതുകൊണ്ട് പിന്നെ ഞങ്ങൾ അധികം നടത്താൻ വേണ്ടി നിന്നില്ല. പക്ഷെ എന്നാലും ആൾ ഭയങ്കര വാശിയായിരുന്നു നടക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ കിച്ചുവിൻ്റെ കൈയും പിടിച്ചുകൊണ്ട് ആളിത് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇനിയാണ് നമ്മൾ എഴുതിയിരുത്താൻ വേണ്ടി പോകുന്നത്. പുറത്ത് പോയി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വന്നിട്ട് അപ്പുറത്തേട്ട് എഴുതാൻ പൊക്കോളാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ പുറത്തൊന്ന് തൊഴുതിട്ട് വന്നിട്ട് എഴുതാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയായിരുന്നു. അപ്പോൾ ഇനി ഇപ്പോൾ അവൻ എടുത്തേക്കണ മുണ്ട് ഇനി മാറ്റി കേട്ടോ ഞങ്ങൾ. അപ്പോൾ ദേ ഞങ്ങൾ എഴുതാൻ വേണ്ടിയിട്ട് തിരുമേനി അടുത്ത് ഇവിടെ വന്നേക്കാണ്. അവനെ നമ്മൾ കൊണ്ടുവന്ന മുണ്ട് മാറ്റിയിട്ട് ഇവിടെ നിന്നൊരു മുണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മുണ്ട് ഇതേ ഉടുത്തു.
എന്നിട്ട് നമ്മൾ അത് തിരുമേനിക്ക് കൊടുത്ത് ആദ്യം ദക്ഷിണ കൊടുക്കും കേട്ടോ. ദക്ഷിണ കൊടുത്തതിന് ശേഷമാണ് എഴുതിയേക്കുന്നത്. നമ്മൾ തന്നെ എഴുതുവാണ് കേട്ടോ. അപ്പോൾ എഴുതാൻ വേണ്ടിയിട്ട് തരും സാധനം തരും. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ തന്നെ കിച്ചോടൻ തന്നെ എഴുതിപ്പിക്കുമായിരുന്നു. ഫസ്റ്റത്തെ അമ്പലത്തിലെന്ന് വെച്ചാൽ ഇത് എഴുതാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആശാന്മാരിങ്ങനെ വരും. അപ്പോൾ അവരാണ് എഴുതുന്നത്. അപ്പോൾ കിച്ചൻ്റെ കൈ കൊടുത്തിട്ട് എഴുതാൻ പറഞ്ഞു കേട്ടോ. ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അതെന്താ സംഭവം എന്നൊക്കെ കിച്ചൻ്റെ അടുത്ത് ചോദിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ അവൻ്റെ നാക്ക് കാണിച്ച് കിച്ചണിനെ നാക്കിനകത്ത് എഴുതിച്ചു കേട്ടോ. മിണ്ടാണ്ടിരുന്നോട്ട് ആൾ കുഴപ്പമൊന്നും ഉണ്ടാക്കിയില്ല. അവനെ അറിയാട്ടോ എഴുതാൻ വന്നേക്കുന്നത്. ഇങ്ങനെ അമ്പലത്തിൽ പോയി ഇപ്പോൾ അവൻ ഇതേപോലെ എഴുതിച്ചിട്ടുണ്ട്. അപ്പോൾ അവനൊക്കെ അറിയാട്ടോ, നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നെ എഴുതണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇത് എവിടെയാണ് കേട്ടോ സരസ്വതി ദേവിയുടെ ഫ്രണ്ടിൽ മുന്നിലാണ് നമ്മൾ എഴുതുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ദേ താഴത്തിനകത്ത് അരി ഇട്ടിട്ടുണ്ട്. ആ അരിക്കകത്ത് നമ്മൾ എഴുതും കേട്ടോ. കിച്ചണിലാണ് എഴുതിക്കുന്നത്. അപ്പോൾ എഴുതിക്കാനും ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മളും എഴുതിച്ചൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി തന്നു വിട്ടു കേട്ടോ.
ആ അരിയും താഴവും നമുക്ക്
ഇനി ഈ അരി കൊണ്ട് നമ്മൾ അവനെന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞാൽ പായസമോ അല്ലെങ്കിൽ ചോറ് വെച്ച് കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അത് നമ്മളിങ്ങ് എടുത്ത് എടുത്തു കേട്ടോ. അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ നമ്മൾ അവിടെ നിന്ന് എഴുന്നേറ്റു കേട്ടോ. കുറച്ച് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ വലിയ തിരക്കുണ്ടാവില്ല എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ആദ്യം നമ്മൾ എഴുതുന്ന സ്ഥലത്തെത്തി കഴിയുമ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. പിന്നെ നമ്മൾ എഴുതിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല തിരക്കായി തുടങ്ങി കേട്ടോ. പിന്നെ അവന് പ്രസാദമൊക്കെ തൊടിയിച്ചും അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ ചന്ദനമൊക്കെ ഉണ്ടായിരുന്നു. ചന്ദനമൊക്കെ എല്ലാവരും തൊട്ടിട്ട് ഇനി നമ്മൾ പുറത്ത് പോയി തൊഴാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങുവാണ്. തൊഴുതതിന് ശേഷം പിന്നെ നമ്മൾ അമ്പലത്തിൽ നിന്ന് പുറത്തേട്ട് ഇറങ്ങി കേട്ടോ. അങ്ങനെ നമ്മുടെ മൂകാംബികയിൽ സരസ്വതി ദേവിയുടെ അടുത്ത് വന്ന് നമ്മൾ ഇച്ചിക്കൂടിനെ അങ്ങനെ എഴുത്തിനിരുത്തി. നല്ല ചൂടുണ്ട് കേട്ടോ. അവൻ്റെ മുണ്ടൊക്കെ നമ്മൾ അപ്പം തന്നെ മാറ്റിയായിരുന്നു. അപ്പോൾ ബനിയൻ ഇട്ടില്ല, ഇനി കാറ് ചെന്നിട്ട് അങ്ങ് എടുത്തിടാമെന്ന് വിചാരിച്ചു. വേർത്ത് കുളിച്ച് തവിട് പൊടിയായിട്ടാണ് ഇരിക്കുന്നത്. ഞാനൊന്ന് ചൂടടിച്ച് എൻ്റെ മുഖമൊക്കെ അപ്പഴും ഭയങ്കര വേർത്ത് തവിട് പൊടിയാവും കേട്ടോ. അപ്പം ഞാനൊക്കെ വേർത്ത് കുളിച്ചായിരിക്കുന്നത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി കേട്ടോ. അതേ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഡ്രസ്സൊന്നും ഇടിപ്പിച്ചില്ല, ഇനി വണ്ടി ചെന്നിടാമെന്ന് വിചാരിച്ച്. അതിലെല്ലാവരും വേർത്ത് കുളിച്ചിരിക്കുകയാണ് കേട്ടോ. അവരുടെ ഫേസ് കാണുമ്പോൾ എനിക്ക് അറിയാൻ വേണ്ടി പറ്റുമായിരിക്കും. അപ്പോൾ അമ്മ പറഞ്ഞെങ്കിൽ പഴം തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ പ്രസാദം കിട്ടിയപ്പോൾ ഇച്ചിക്കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഞാൻ ഇച്ചിക്കൊണ്ട് പഴമൊക്കെ കൊടുത്തു. പിന്നെ തൊട്ടടുത്ത് നമുക്ക് വേറൊരു ക്ഷേത്രം കൂടെ ഉണ്ട്. എന്താ ചാത്തൻ ചാത്തൻ ചൊവ്വാട അങ്ങനെ എന്തോ അമ്പലം തോന്നുന്നു. ഞാൻ ഫസ്റ്റ് ടൈം വരുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെയും കൂടെ വരാറുണ്ട്. അത് ഇച്ചിയോറും അമ്മയൊക്കെ നേരത്തെ വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ മൂകാംബികയിൽ. ഞാനും അമ്മയും ഫസ്റ്റ് ടൈമാണ് വരുന്നത്, ഇച്ചിക്കൂട്ടനും. അപ്പോൾ ഞാൻ ഞങ്ങൾ ആദ്യമായിട്ടാണ് വന്നത്. അപ്പോൾ മൂകാംബിക പോയിട്ട് തൊട്ടടുത്ത് വേറൊരു ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെയും കൂടെ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനവിടെ വന്നു കേട്ടോ. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഭയങ്കര കല്യാണമാണ് കേട്ടോ. അപ്പോൾ ഒരു കല്യാണം നടക്കുകയാണ്. കുറച്ച് നേരം ഞങ്ങളവിടെ നിന്നു കല്യാണം കണ്ടുകൊണ്ട്. വേറെ കൊണ്ടല്ല, അമ്മ ആ ചീട്ടെടുക്കാൻ വേണ്ടി പോയേക്കുമായിരുന്നു പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ചേരം വെച്ചുകൊണ്ട് കല്യാണമൊക്കെ കാണിച്ചു കൊടുത്ത് ഞങ്ങളവിടെ നിർത്തി. പിന്നെ അകത്ത് പോയി നമ്മൾ തൊഴുതിറങ്ങിയതിന് ശേഷം അവിടെ കുറേ മനുഷ്യർ ഉരുളിക്കകത്തായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവന് വാരാൻ പറഞ്ഞു കേട്ടോ. പൈസ ഇട്ടിട്ട് അവിടുന്ന് വാരാൻ പറഞ്ഞ് അവൻ്റെ പൈസയൊക്കെ കൊടുത്ത് പിന്നെ കുറച്ച് നേരം ഞങ്ങൾ മഞ്ചാടിയൊക്കെ ഇച്ചിക്കൊണ്ടോണ്ട് വാരിപ്പിച്ചു. വാരിപ്പിച്ച് കഴിയുമ്പോൾ ചെറുക്കൻ പിടി വിടുവോ, പിന്നെ അവിടെ നിന്ന് വാരലോട് വാരലായിട്ടോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വാടാൻ മതി, കുറച്ച് നേരം കഴിഞ്ഞിട്ട് പോവാടാന്ന് പറഞ്ഞിട്ട് ആൾ സമ്മതിക്കില്ല, ഇനിയും വാരാ ഇനിയും വരാമെന്ന് പറഞ്ഞു. പറഞ്ഞു സ്വാമി ചീത്ത പറയും കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ ആളെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് ഇങ്ങ് പോകുന്നത്.
മഞ്ചാടി വാരി കഴിഞ്ഞാൽ പിന്നെ ചെറുക്കൻ വരാൻ വേണ്ടി പാടാണ് കേട്ടോ. അന്ന് ഗുരുവായൂർക്ക് പോയപ്പോഴാണ് മഞ്ച ഗുരുവായൂർക്ക് പോയി കഴിഞ്ഞപ്പോൾ മഞ്ചാടി വാരി കഴിഞ്ഞിട്ട് തിരിച്ചാൾ പോരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ആൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചിങ്ങ് പോരുവാണ്. അങ്ങോട്ട് പോയി കുറച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി. ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എവിടെയും കൂടി വൈറ്റപ്പ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.